വൃത്തി ഇത്തവണ ഹൈജീനെ പറ്റി വളരെയധികം സീസൺ 6-ൽ ഡിസ്കസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ Jasmin-ന്റെ കുളി തന്നെയാണ് മെയിൻ വിഷയം. ഇത് പൊതുവെ സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പിന്നെ ഞാൻ എന്തിനു ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടന്റാണ് ഇത്. അതിൻ്റെ ഉള്ളിലൊരു കണ്ടന്റ് ആയതുകൊണ്ടാണ് ഞാൻ ഇതിനെപ്പറ്റി സംസാരിക്കുന്നത്. ഒരാളുടെ ഇഷ്ടമാണ് അയാൾക്ക് എപ്പോൾ കുളിക്കണം, എത്ര കുളിക്കണം, എങ്ങനെ ബോഡി ടേക്കപ്പ് ചെയ്യണം എന്നൊക്കെ. വൃത്തി എന്ന് പറയുന്ന സംഭവം ആർക്കും അടിച്ചേൽപ്പിച്ച് കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ല. അപ്പോൾ Jasmin ഒന്നരാടേ കുളിക്കത്തുള്ളൂ എന്നും പിന്നെ ഒരു തവണ കുളിച്ച് വന്നപ്പോൾ ഉള്ള നോറ കളിയാക്കിയ കാര്യങ്ങളെല്ലാം, പിന്നെ ചായയിൽ തുമ്മി എല്ലാം കൂടി തേച്ച് അലക്കിയെടുത്ത് വൃത്തിയില്ലായ്മ എന്നുള്ളൊരു സംഭവം വരുന്നുണ്ട്. അപ്പോൾ ആക്ച്വലി എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനിൽ ലൈക്ക് ഇത് ഈ പറഞ്ഞ മാതിരി ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അറ്റ് the same time ഞാനും കേട്ടിട്ടുണ്ട്, പക്ഷെ ഞാനത് ടേക്കപ്പ് ചെയ്യാറില്ല. ഞാനും കേട്ടിട്ടുണ്ട് ഡെയിലി കുളിക്കാൻ പാടില്ല, ലൈക്ക് തലയാണെങ്കിലും ആഴ്ചയിൽ 2 ദിവസം, ആഴ്ചയിൽ 3 ദിവസമൊക്കെ കുളിക്കാൻ പാടുള്ളൂ. അതേപോലെ ഇപ്പം ചൂട് കാലത്തൊക്കെ കുറേ പ്രാവശ്യം മേത്ത് വെള്ളം ഒഴിക്കുമ്പോൾ ഈ സ്കിന്നിനൊക്കെ എന്തെങ്കിലും കുഴപ്പമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പരമാവധി അവരോട് സോപ്പ് ഒഴിവാക്കാനും, അല്ലെങ്കിൽ ചെറുപയറിൻ്റെ പൊടി യൂസ് ചെയ്യാനും, അല്ലെങ്കിൽ ചുമ്മാ വെള്ളം ഒഴിച്ച് ചുമ്മാ സോപ്പൊന്നും യൂസ് ചെയ്യാതെ കുളിക്കുക, അതല്ലെങ്കിൽ തൈര് തേച്ച് കുളിക്കുക, അതൊക്കെ ഓരോരുത്തരുടെ സ്കിൻ കണ്ടീഷൻ വെച്ചിട്ടാണ്. അപ്പോൾ Jasmin-ന്റെ ഫാദർ എന്ന് ഒരു ടിഷ്യൂ എടുത്തിട്ട് ഇങ്ങനെ നിലത്തിടാൻ പോയപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്, അല്ലെങ്കിലേ നിനക്ക് വൃത്തിയില്ല എന്ന് പറയണേ, ഇതും കൂടി ഇത് ഞാനിട്ട ഇതും കൂടി നിൻ്റെ തലയിലാവും. അപ്പം അങ്ങനെ ചോദിക്കുന്നുണ്ട്, ഡോക്ടർ പറഞ്ഞിട്ടാണ് കുളിക്കാത്തത്, നിനക്ക് എന്തുകൊണ്ട് പറഞ്ഞുകൂടാന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഇപ്പോൾ ആ കുട്ടിയുടെ സ്കിന്നിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അല്ലെങ്കിൽ ഡോക്ടർ പറഞ്ഞിട്ടാണോ കുളിക്കാതിരിക്കുന്നത് ഒന്നരാടം, അങ്ങനെ എന്തെങ്കിലും ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടുണ്ടോ എന്നറിയില്ല. അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ ഡെയിലി കുളിക്കുന്നവർക്ക് ഈ കുളിക്കാറില്ലേ എന്ന് കേൾക്കുമ്പോൾ ആകെ മൊത്തം ഒരു ഇത് തോന്നാറുണ്ട്. പക്ഷേ ഒന്നരാടം കുളിക്കുന്നവരുണ്ട്, 2 ദിവസം കൂടുമ്പോൾ തല കുളിക്കുന്നവരുണ്ട്. Jasmin പ്രത്യേകം പറയുന്നുണ്ട് മേല് കഴുകാറുണ്ട്, തല കുളിക്കാറില്ല എന്നുള്ളത്. മേ ബി അതിനകത്ത് മേ ബി ഉദാഹരണത്തിന് ലൈക്ക് തല മുടി കുറേ ഉള്ളവർ, അല്ലെങ്കിൽ മുടി എക്സ്റ്റൻഷൻ മുടി വച്ചിരിക്കുന്നവർ, അതല്ലെങ്കിൽ മുടിക്കധികം ഇതില്ല, അങ്ങനെ എന്തെങ്കിലും ഇപ്പോൾ മൈഗ്രെയിൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരോടൊക്കെ ആണെങ്കിൽ ഡോക്ടർ സ്പെഷ്യൽ ഇൻസ്ട്രക്ഷൻ കൊടുക്കും, ആഴ്ചയിൽ ഒരു ദിവസം കുളിക്കാവൂ, അധികം കുളിക്കാൻ പാടില്ല എന്നൊക്കെ പറയും. അത് പക്ഷേ ഇവിടെ ഈ ചായ തുമ്മിയ കേസും ഞാൻ ഒരാൾ വന്നിട്ട് പെട്ടെന്ന് ഞാൻ ഡെയിലി കുളിക്കാറില്ല എന്ന് കേൾക്കുമ്പോഴൊക്കെ അതിൻ്റെ ഇൻഡെപ്തിലോട്ട് പോവാതെ അയ്യേ വൃത്തിയില്ലായ്മ എന്നുള്ളൊരു അവസ്ഥയിലോട്ട് പോയിട്ടുണ്ട്. അത് കൂടുതൽ കമ്പൈൻ ആവാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചായയിൽ തുമ്മി ആ കേസ് വന്നപ്പോഴാണ് ഇതെല്ലാം കൂടി പിന്നെ ചെരുപ്പില്ലാതെ നടക്കുകയും കാലിൻ്റെ അടിഭാഗം കാണിക്കുകയും ബാത്റൂം പോയി വന്നിട്ട് അത് തന്നെ കാല് മടക്കി വെക്കുകയും ഒക്കെ കൂടി ആയപ്പോൾ വൃത്തിയില്ലായ്മ അങ്ങ് ഹൈലൈറ്റ് ആയി. ഈ കുളിക്കാത്തതിൻ്റെ case maybe there is a reason for that, like doctor പറഞ്ഞിട്ടുണ്ടാവും, ചില ഹെൽത്ത് കണ്ടീഷൻസിനെ ബേസ് ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ടാവാം. അപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെന്ന് എന്തുകൊണ്ട് പറയായിരുന്നില്ലേ മോളെ എന്ന് അവിടെ Jasmin-ന്റെ അച്ഛൻ ചോദിക്കുന്നുണ്ട്.